Hello guys, welcome back to Haiz ainz world. നമ്മളിപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കുട്ടി വിളവെടുപ്പ് വീഡിയോയുമായിട്ടാണ്. വിളവെടുക്കുന്നത് മറ്റൊന്നുമല്ല, മാതളമാണ്. നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ടാണ് കേട്ടോ മാതളം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ മാതളം പിടിച്ച ആ സമയത്ത് തന്നെ ഞാനതിൻ്റെ കുട്ടി വീഡിയോസ് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ, അതാദ്യം കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ മാതളത്തിൻ്റെ തൈ. മാതളം മരമെന്ന് പറയാൻ പറ്റില്ല, കാരണം ഒത്തിരി വലിപ്പമൊന്നും ഇല്ല കേട്ടോ ഇതിന്. അതാ നോക്കിക്കോ, നമ്മുടെ മാതളത്തിൻ്റെ പൂ കണ്ടോ, നല്ല ഓറഞ്ച് ഷെയ്ഡ് കാണാൻ വളരെ ഭംഗിയാണ് കേട്ടോ. ഇതാണ് ഒരു കുഞ്ഞുമൊട്ട്, കണ്ടില്ലേ? ഇത് ഇത്തിരി കൂടി വലിപ്പമായത്. നിറയെ പൂത്തു ഗൈസ്, കുറേ പൂത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കാണാൻ നല്ല ഭംഗിയായിരുന്നു, കാരണം ഈ മരത്തിൽ കൂടുതലും അതിൻ്റെ പൂക്കൾ തന്നെ ആയിട്ടാണ് നിന്നത്. പിന്നെ ഒന്ന് രണ്ട് മഴയത്ത് അത് കൊഴിഞ്ഞു പോവുകയാണ് ചെയ്തത്. ഇനി നമുക്ക് നമ്മുടെ മാതളത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കാണാം. ഇതാണ് നമ്മളിന്ന് പറിക്കാൻ പോകുന്ന അടിപൊളി മാതളം. ഇത് പാകമായോ എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇത് ഇന്ന് നമ്മളിതിൻ്റെ വിളവെടുക്കാൻ കാരണം ഒന്ന് രണ്ട് മാതളം അതിൻ്റെ ബോഡിയിൽ, അതിൻ്റെ ഈ പുറത്തായിട്ട്, തൊലിപ്പുറത്തായിട്ട് ചെറിയ ചെറിയ പുള്ളികൾ പോലെ അതിലേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ ഇനി എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ആദ്യമായിട്ടാണ് പിടിക്കുന്നത്, എന്താണെന്നറിയില്ല. ഇനി അത് പാകമായോ? അതിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അടുപ്പിച്ച് മഴയായതുകൊണ്ട് രണ്ട് മാതളം നമ്മുടെ ഗ്രൗണ്ടിൽ ഇങ്ങനെ ടച്ച് ചെയ്തു ചെയ്തില്ല എന്ന മട്ടിൽ നിൽക്കുകയാണ്. ടച്ചായി തുടങ്ങിയാൽ, ഗ്രൗണ്ടുമായിട്ട് ടച്ചായി തുടങ്ങിയാൽ അത് കേടാവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ വല്ലാതെ നിൽക്കുന്നു, ഇനി ഉള്ളിൽ കേടാണോന്ന് അറിയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് തന്നെ ഇത് മൂന്നും അങ്ങ് വിളവെടുക്കാമെന്ന് കരുതിയത്. അപ്പോൾ നമ്മുടെ നന്നായിട്ട് നിൽക്കുന്ന മാതളം ഇതാണ് കേട്ടോ. അത് കണ്ടാൽ അത്യാവശ്യം വലുപ്പമൊക്കെ ഉണ്ട്. പിന്നീട് ഇതാ ഈ കുട്ടി രണ്ട് മാതളം, അതിൻ്റെ തൊലിപ്പുറത്ത് എന്തോ ഒരു പുള്ളി പോലെ കാണുന്നെങ്കിലും പിടിക്കുമ്പോൾ നമ്മുടെ നോർമൽ മാതളത്തിൻ്റെ അതേപോലെ തന്നെ. ഞാൻ കരുതി ഇത് ഇത്തിരി എന്താ പറയുക, ഇത്തിരി ഒരു അഴുകി നിൽക്കുവാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ടായിരുന്നു. ബട്ട് അങ്ങനൊന്നുമല്ല. അപ്പോൾ നമ്മുടെ മാതളം കട്ട് ചെയ്യാൻ പോകുന്നത് നമ്മുടെ കട്ടിങ് പ്രൊഫഷണലായ നമ്മുടെ സാറാണ്. അപ്പോൾ മാതളം കട്ട് ചെയ്യുകയാണ്. നമ്മളിങ്ങനെ ഉത്കണ്ഠയോടുകൂടി നോക്കുകയാണ് കേട്ടോ, കാരണം ആദ്യമായിട്ടാണല്ലോ ഇവിടെ പിടിച്ച്, ഇനി അതിൻ്റെ കളർ എന്തായിരിക്കുമെന്നൊക്കെ അറിയാൻ. ബട്ട് കളർ കണ്ട് ഞങ്ങൾ ഞെട്ടി ഗൈസ്, കാരണം നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന കളറിൻ്റെ ലൈറ്റ് ഷെയ്ഡാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതിന് പാകമാകാത്തത് കൊണ്ടാണോ അതോ ഇനി ഇങ്ങനെ പല നിറത്തിൽ മാതളമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇങ്ങനെ നിറം ഇങ്ങനെയുള്ള നിറത്തിലുള്ള മാതളം ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ അദ്ദേഹം അതൊക്കെ കട്ട് ചെയ്ത് തന്നു. ഒന്നാമത്തെ മാതളം വളരെ നന്നായി തന്നെ, അതിന് വേ വേറെ പ്രശ്നമൊന്നുമില്ലായിരുന്നു. നെക്സ്റ്റ് മാതളമാണ് ഗൈസ് നമുക്കാകെ ഒരു കൺഫ്യൂഷൻ. കാരണം ഇതാണ് ഞാൻ പറഞ്ഞില്ലേ ഗ്രൗണ്ടിൽ കുറച്ച് ടച്ചായിരുന്നത് ഇതായിരുന്നു. ഇത് കണ്ടിട്ട് നമുക്ക് എന്തോ അതിൽ വലിയ ഗുണമില്ലെന്ന് തോന്നി. ബട്ട് അകത്ത് അതിന് പ്രശ്നമൊന്നുമില്ലായിരുന്നു. അത് എന്താ പറയുക, അതിന് കേടൊന്നും അല്ലായിരുന്നു കേട്ടോ.
ബട്ട് മൂന്നാമത്തേത് നമ്മളെ പറ്റിച്ചു. കാരണം അത് പിഞ്ചായിരുന്നു ഗൈസ്, അതൊട്ടും പാകമായില്ലായിരുന്നു. നമുക്ക് ഈ കളർ ഇങ്ങനെ പുറത്ത് വന്നുകൊണ്ട് അറിയില്ലായിരുന്നു, അതുകൊണ്ടങ്ങ് പിച്ചി പോയതാണ്. ബട്ട് കഴിച്ചു നോക്കിയപ്പോൾ ഇത് നമ്മുടെ കടയിലെ ആ ഒരു ടേസ്റ്റ് അല്ല കേട്ടോ, അത്രയും മധുരം വന്നില്ല, എന്തോ ചെറിയൊരു പുളിപ്പ് ഫീൽ ചെയ്തു. എന്നാൽ ബാക്കി നമ്മുടെ നോർമൽ മാതളത്തിൻ്റെ ടേസ്റ്റ് തന്നെ. ബട്ട് അത്രയും കളറും കിട്ടിയില്ല, അത്രയും മധുരവും കിട്ടിയില്ല. ഇനി ആദ്യമായിട്ട് പിടിച്ചുകൊണ്ടാണോ എന്നറിയില്ല. അതോ ആയാലും നമ്മൾ ഹാപ്പിയാണ്. വളം മാത്രമേ കൊടുത്തിട്ടുള്ളൂ ഗൈസ്, വളമൊന്നും ആഡ് ചെയ്തിരുന്നില്ല. ഇതിൻ്റെ വളം എന്താണെന്നോ അല്ലെങ്കിൽ ഇതിൻ്റെ കെയറിങ് എങ്ങനെയാണെന്നോ നമുക്കറിയില്ല കൃത്യമായി. അതുപോലെ നമ്മുടെ വീട്ടിൽ ഇങ്ങനൊരു സാധനമൊക്കെ പിടിക്കുമ്പോൾ നമുക്കതൊരു പ്രത്യേക സന്തോഷമല്ലേ. അപ്പോൾ നമ്മളുടെ ഈ കുട്ടി വീഡിയോ, വിളവെടുപ്പ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ like, share, comment and subscribe. Thank you so much. Bye.